Hello friends, welcome to Chakrapani classes two point zero. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെസ്റ്റ് പേപ്പർ ആയിട്ടാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്, അൻപത് ക്വസ്റ്റ്യൻസും ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ഉത്തരങ്ങളാണ് പറഞ്ഞു പോയത്. അപ്പോൾ അതിൽ മിക്കവർക്കും നാൽപ്പത്തി എട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫുള്ള് ശരിയായവർ ഒന്നുകൂടെ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഒന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ക്വസ്റ്റ്യൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതായത് പറഞ്ഞു പോയപ്പം മിസ്റ്റേക്ക് പറ്റിയതാണ്. ഈ ശ്വാസകോശത്തിൽ നിശ്വാസ സമയത്തുണ്ടാവുന്ന മാറ്റം, അതിൽ എന്താണ് ശ്വാസകോശത്തിനകത്തെ മർദ്ദം കുറയുന്നു എന്നാണ് ഞാൻ അതിൽ പറഞ്ഞത്. പക്ഷേ ഓപ്ഷനിൽ ശരിയായത് ഏതായിരുന്നു? കൂടുന്നു എന്നാണ്. പറഞ്ഞു പോയപ്പോൾ തെറ്റിയതാണ്, പക്ഷേ ഓപ്ഷൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ സയൻസുമായി ബന്ധപ്പെട്ട് ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും ചേർന്നിട്ടുള്ള ഒരു അൻപത് ക്വസ്റ്റ്യൻസാണ് പറയാൻ പോകുന്നത്. നേരത്തെ പറയാത്ത ബയോളജി ക്വസ്റ്റ്യൻസും ഇനി കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ഫിസിക്സ് കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കുക. നിങ്ങൾ ഉത്തരം എഴുതി എഴുതി പോവുക. അവസാനം എത്ര ഉത്തരം ശരിയായി എന്നുള്ളത് അവസാനം കമന്റിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, മൂലകങ്ങളെ അവയുടെ അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഓക്കെ, മൂലകങ്ങളുടെ മൂലകങ്ങളെ അവയുടെ അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയത് ആര്, അല്ലെങ്കിൽ ആ നടത്തിയ ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് വായിക്കാം. Option A Lavoisier, option B Mendeleev, option C Moseley, option D Rutherford. Option A Lavoisier, option B Mendeleev, option C Moseley, option D Rutherford. ഇതിൽ ആരാണ് എന്ത് ചെയ്തത്, അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തത്, മൂലകങ്ങളെ വർഗീകരിച്ചതെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഉത്തരം എന്താണ്? മോസ്ലി ആണല്ലേ. മോസ്ലി, ഹെൻറി മോസ്ലി ആണ് എന്ത് ചെയ്തത്, അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയത്. മെൻഡലീവ് എന്താണ്, അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത്, വർഗീകരണം നടത്തിയത്. രണ്ടാമത്തെ ചോദ്യം, ഫാരൻഹീറ്റ് താപനില സ്കെയിലിൽ ജലത്തിന്റെ തിളനില എത്ര എന്നാണ് ചോദ്യം. ഫാരൻഹീറ്റ് താപനില സ്കെയിലിൽ ജലത്തിന്റെ തിളനില എത്ര? ഓപ്ഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഫാരൻഹീറ്റ്, ഇരുന്നൂറ്റി രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്, നൂറ്റി എൺപത് ഡിഗ്രി ഫാരൻഹീറ്റ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. ഓക്കെ, ഇതിലേതാണ് തിളനില? ജലത്തിന്റെ തിളനില ഡിഗ്രി സെൽഷ്യസിലാണ് എത്രയാണ് ജലത്തിന്റെ തിള തിളനില എന്ന് പറയുന്നത്? ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് വെള്ളത്തിന്റെ ജലത്തിന്റെ തിളനില എന്ന് പറയുന്നത് ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ. ഇത് ഫാരൻഹീറ്റിലോട്ടാക്കുമ്പോൾ എത്രയാണ് അതിന്റെ തിളനില എന്നാണ് ചോദ്യം. ഓക്കെ, എല്ലാവരും ഒന്ന് ഉത്തരം കണ്ടുപിടിച്ചേ.
ഓക്കെ, ഉത്തരം എത്രയാണ്? ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് ജലത്തിന്റെ തിളനില എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഫാ ഡിഗ്രി സെൽഷ്യസിനെ ഫാരൻഹീറ്റിലാക്കാനുള്ള ഫോർമുല എന്താണ്? അത് ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷ ഒരുപാട് തവണ അവർക്ക് ചോദിക്കാൻ എളുപ്പമുള്ള ചോദ്യം ഇതാണ്. ഡിഗ്രി സെൽഷ്യസിനെ ഫാരൻഹീറ്റിലോട്ടാക്കുന്നത് അല്ലെങ്കിൽ ഫാരൻഹീറ്റിനെ ഡിഗ്രി സെൽഷ്യസിലോട്ടാക്കുന്നത്. ഓക്കെ, ഡിഗ്രി സെൽഷ്യസിനെ തന്നു കഴിഞ്ഞാൽ ഫാരൻഹീറ്റ് കണ്ടുപിടിക്കാനുള്ളത് ഇങ്ങനെയാണ്: Degree Celsius into nine by five plus thirty two. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. ഡിഗ്രി സെൽഷ്യസ് തന്നു കഴിഞ്ഞാൽ അതിനെ ഫാരൻഹീറ്റിലാക്കാൻ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന ഡിഗ്രി സെൽഷ്യസിനെ ഒൻപത്, അതായത് എന്താണ് നയൻ ബൈ ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് അതിനെന്ത് ചെയ്യുക? മുപ്പത്തിരണ്ട് കൂട്ടുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കാം. നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ? നൂറ് ഡിഗ്രി സെൽഷ്യസ് ഇതാ പ്ലസ് മുപ്പത്തിരണ്ട് എത്ര? അഞ്ചില് ഇരുപത് തവണ നൂറ്റി എൺപത് പ്ലസ് മുപ്പത്തിരണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ ഇതാണ് എന്ത് ചെയ്യുക, ഇക്വേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇക്വേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമുക്ക് ഫോർമുല ഏത് ഡിഗ്രി സെൽഷ്യസ് തന്നാലും അതിനെ എന്ത് ചെയ്യാം, ഫാരൻഹീറ്റിലോട്ട് ആക്കാം. ഓക്കെ, ഇതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഇക്വേഷൻ ഉണ്ട്. എന്താണ്? ഡിഗ്രി സെൽഷ്യസിനെ കെൽവിൻ ആക്കുന്നത്. ഡിഗ്രി സെൽഷ്യസിനെ എന്ത് ചെയ്യുക? കെൽവിൻ ആക്കുന്നത്. ഡിഗ്രി സെൽഷ്യസ് എങ്ങനെ കെൽവിനിലോട്ടാക്കും? വേറെ ഒന്നുമില്ല, അത് സിമ്പിളായിട്ട് അഡിഷൻ മാത്രമാണ്. ഡിഗ്രി സെൽഷ്യസ് കെൽവിൻ നമ്മൾ കെ ആണ് യൂസ് ചെയ്യണത് അല്ലേ? കെൽവിന്റെ സ്കെയിൽ നമ്മൾ എങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്? കെ ആയിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. കെ എന്ന് പറയുന്നത് എന്താണ്? ഡിഗ്രി സെൽഷ്യസ് പ്ലസ് തന്നിരിക്കുന്ന എത്ര ഡിഗ്രി സെൽഷ്യസ് ആണോ അതിനെ ഇവിടെ എന്ത് ചെയ്യുക? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് എന്ത് ചെയ്യുക? കൂട്ടുക. തന്നിരിക്കുന്ന ഡിഗ്രി സെൽഷ്യസിന് ഇവിടെ എന്ത് ചെയ്യുക? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ചിനെ എന്ത് ചെയ്യുക? കൂട്ടുക. ഈ രണ്ട് ഫോർമുല ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഒരുപാട് തവണ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഡിഗ്രി സെൽഷ്യസിലോട്ട് അല്ലെങ്കിൽ ഡിഗ്രി സെൽഷ്യസ് തന്നിട്ട് അതിനെന്ത് ചെയ്യുക, ഫാരൻഹീറ്റിലോട്ട് ആക്കുക അല്ലെങ്കിൽ കെൽവിൻ സ്കെയിലോട്ട് ആക്കുക എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇതിപ്പം മാത്സ് ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട്, കണക്ക് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഫോർമുല എഴുതി തന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് തെറ്റായ ജോഡി ഏതാണ് ചോദ്യം. തെറ്റായ തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏതാണ് ചോദ്യം. ഇതാണ് ചോദ്യം. ജോഡി ഇതൊക്കെയാണ്. ഒന്ന് സംയുക്തവും സംയുക്ത ആറ്റങ്ങളുമാണ്. ഓക്കെ, സംയുക്തവും സംയുക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളുമാണ് ജോഡികളായി കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ജോഡി എന്ന് പറയുന്നത് അലക്കുകാരം. ഓക്കെ, അലക്കുകാരം അതിലടങ്ങിയിരിക്കുന്ന ആറ്റങ്ങൾ കൊടുത്തിരിക്കുന്നത് സോഡിയം, കാർബൺ, ഓക്സിജൻ എന്നാണ്. അത് തെറ്റായ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. രണ്ടാമത്തേതെന്ന് പറയുന്നത് വൈറ്റമിൻ സി. വൈറ്റമിൻ സിയിൽ അടങ്ങിയിരിക്കുന്നത് കാർബൺ, ക്ലോറിൻ, ഹൈഡ്രജൻ എന്നാണ് ഓപ്ഷൻ തന്നിരിക്കുന്നത്. മൂന്നാമത്തെ ജോഡി എന്ന് പറയുന്നത് പഞ്ചസാര. പഞ്ചസാര അടങ്ങിയിരിക്കുന്നത് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നതാണ്. അവസാനത്തേതെന്ന് പറഞ്ഞ ജോഡി എന്ന് പറയുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അതിലടങ്ങിയിരിക്കുന്നത് കാർബണും ഓക്സിജനും എന്നാണ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ തെറ്റായ ജോഡി ഏതാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. തെറ്റായ ജോഡി എഴുതുക.
ഓക്കെ, തെറ്റായ ജോഡി ഏതാണ്? തെറ്റായ ജോഡി ഏതാണ്? ഇതിൽ തെറ്റായ ജോഡി എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സിയിൽ അടങ്ങിയിരിക്കുന്നത് കാർബണും ഹൈഡ്രജനും ഓക്സിജനുമാണ്. ക്ലോറിൻ ഇല്ല അതിനകത്ത്. എന്തില്ല? ക്ലോറിൻ ഇല്ല. പക്ഷെ നമ്മൾ വൈറ്റമിൻ എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ക്ലോറിൻ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ എന്തില്ല? ക്ലോറിൻ ഇല്ല. പകരം എന്താണ്? ഓക്സിജൻ ആണ്. അതിന്റെ ഫോർമുല, കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് C six H eight O six. Okay, C six H eight O six എന്നാണ് അതിന്റെ ഫോർമുല, വൈറ്റമിൻ സിയുടെ ഫോർമുല. അസ്കോർബിക് ആസിഡ് അല്ലേ? അസ്കോർബിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു കാർബ കാർബോണിക് ആസിഡിൽ എന്തൊക്കെയാ കാണുള്ളൂ? കാർബോണിക് ആസിഡിൽ എപ്പോഴും കാർബണും ഹൈഡ്രജനും ഓക്സിജനെ കാണത്തുള്ളൂ. അതിനകത്ത് എന്ത് കാണൂല? ക്ലോറിൻ അങ്ങനെയുള്ള ഒരു വെളിയിൽ നിന്നുള്ള കാര്യം എന്ത് ചെയ്യില്ല, അതിൽ കാണില്ല. അപ്പൊ അതുകൊണ്ട് ആലോചിക്കുക, എന്താണ് വൈറ്റമിൻ സിയിൽ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാണ്? കാർബണും ഓക്സിജനും ഹൈഡ്രജനും ആണ്. ബാക്കി ഓപ്ഷൻസ് ഒക്കെ നോക്കിയേ. അലക്കുകാരം സോഡിയം കാർബണേറ്റ് ആണ് അലക്കുകാരം അല്ലേ? Sodium carbonate. അപ്പൊ അതിൽ ആലോചിക്കുക എന്താണ്? സോഡിയവും കാർബണും ഓക്സിജനും. Okay, sodium carbon oxygen. പിന്നെ വരുന്ന ഏതാണ്? പഞ്ചസാര. പഞ്ചസാര എന്താണ്? ഗ്ലൂക്കോസും ഇത് ഫ്രക്ടോസും ചേർന്നാണ് എന്തുണ്ടാവുന്നത്? പഞ്ചസാര ഉണ്ടാവുന്നത് അല്ലേ? ഗ്ലൂക്കോസും ഫ്രക്ടോസും ചേർന്നാണ് എന്തുണ്ടാവുന്നത്? പഞ്ചസാര, സൂക്രോസ് എന്ന് പറയുന്നത് ഉണ്ടാവുന്നത്. അപ്പോൾ ഗ്ലൂക്കോസിലെ കണ്ടന്റ് എന്ത് തന്നെയാണ്? കാർബണും ഹൈഡ്രജനും ഓക്സിജനും തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ കണ്ടന്റ് എന്ത് തന്നെയാണ്? കാർബണും ഹൈഡ്രജനും ഓക്സിജനും തന്നെയാണ്. ലാസ്റ്റ് വന്ന കാർബൺ ഡയോക്സൈഡ്, ആ പേര് തന്നെ ഉണ്ടെന്നാണ്, കാർബണും ഓക്സിജനും. ഒരു കാർബണും രണ്ട് ഓക്സിജനും. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണല്ലോ അത്. ഇതാണ് മൂന്നാമത്തെ ചോദ്യം. അപ്പൊ അടുത്ത ചോദ്യം വായിക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് അൽനിക്കോ എന്ന ലോഹസങ്കരത്തിന് ഉൾപ്പെടാത്ത ലോഹങ്ങൾ ഏത്? ഓക്കെ, അൽനിക്കോ എന്ന ലോഹസങ്കരം, അതായത് അലോയിൽ ഉൾപ്പെടാത്ത ലോഹങ്ങൾ ഏത്? അപ്പൊ ഈ ലോഹസങ്കരങ്ങൾ അറിയാം, അതായത് ഒന്നിൽ കൂടുതൽ ലോഹങ്ങൾ എന്ത് ചെയ്യുന്നു, കൂട്ടിച്ചേർത്തുണ്ടാക്കുന്നതാണ് എന്ന് പറയുന്നത് ലോഹസങ്കരം എന്ന് പറയുന്നത്. ഇതിൽ ഇതിൽ ഉൾപ്പെടാത്ത ലോഹം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് മഗ്നീഷ്യം, ബി ഇരുമ്പ്, C aluminium, D cobalt. Magnesium, ഇരുമ്പ്, അലൂമിനിയം, കൊബാൾട്ട്. ഇതില് അൽനിക്കോയിൽ അടങ്ങിയിട്ടില്ലാത്ത ലോഹം ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻ എ ആണ് ഉത്തരം. ഏതാണ്? മഗ്നീഷ്യം ആണ് ഉത്തരം. മഗ്നീഷ്യം, മഗ്നീഷ്യം അൽനിക്കോ. എന്തൊക്കെയുണ്ട് അതില്? അലൂമിനിയം ഉണ്ട്, നിക്കലുണ്ട്, അയൺ ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്. അലൂമിനിയം, നിക്കല്, അയൺ, കൊബാൾട്ട്. ഇത് ഇത്ര അടങ്ങിയിരിക്കാൻ സങ്കരമാണ്, അലോയാണ് ഏതെന്ന് പറയുന്നത്? അൽനിക്കോ എന്ന് പറയുന്നത്. എന്തും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു? ഈ കാന്തങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു, മാഗ്നറ്റുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അലോയാണ് എന്ന് പറയുന്നത് അൽനിക്കോ എന്ന് പറയുന്നത്. അടുത്തത് അടുത്ത ചോദ്യമാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപലോഹങ്ങളുടെ വിഭാഗത്തിൽ പെടുന്നവ ഏത്? ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപലോഹങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നത്, ഉപലോഹങ്ങൾ മീൻസ് മെറ്റലോയിഡുകളുടെ വിഭാഗത്തിൽപ്പെടുന്നവ എന്നാണ് ചോദ്യം.
ഓക്കെ, ജോഡികൾ വായിക്കാം. ഈ കൊടുത്തിരിക്കുന്നവയിൽ മെറ്റലോയിഡ് ആയിട്ടുള്ള ഉപലോഹങ്ങളായിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഈ ജോ ഇത് തന്നിരിക്കുന്നതിൽ ആ ജോഡി തിരഞ്ഞെടുക്കുക. ഓക്കെ, ഓപ്ഷൻ എ എന്ന് പറയുന്നത് sodium, aluminium, magnesium. Option B എന്ന് പറയുന്നത് ലിഥിയം, ഗാലിയം, ലെഡ്. പ്ലംബോ എന്ന് പറയുന്നത് ലെഡാണ്. ഓക്കെ, പിന്നെ ഉള്ളത് ബെർലിയം, പൊട്ടാസ്യം, ബേരിയം. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെർമേനിയം, സിലിക്കൺ, അസ്റ്റാറ്റിൻ. ഓക്കെ, ഇത്രയാണ് എന്ത് ചെയ്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്ന ലോഹങ്ങൾ എന്ന് പറയുന്നത്. ഇത് option A, B, C, D ആണ്. ഇതിൽ ഏത് ഓപ്ഷനാണ് ശരിയാണെന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ഓക്കെ, എഴുതിയെന്ന് വിശ്വസിക്കുന്നു. നാലാമത്തെ ഓപ്ഷൻ ഇതാണ് ശരിയായ ജോഡി എന്ന് പറയുന്നത്. ഏതൊക്കെ? ജെർമേനിയം, സിലിക്കൺ, അസ്റ്റാറ്റിൻ. ഇത് മൂന്നുമാണ് എന്ത് ശരിയായ ജോഡി എന്ന് പറയുന്നത്. ഇത് തന്നിരിക്കുന്നതിൽ ഉപലോഹങ്ങൾ മെറ്റലോയിഡുകൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഈ മൂന്നെണ്ണമാണ്. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് സിങ്ക് സിങ്കും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം. സിങ്കും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം. അതായത് ഡൈല്യൂട്ടഡ് ആയിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് എച്ച് സി എല്ലും സിങ്കും തമ്മിൽ എന്ത് ചെയ്യുന്നു? റിയാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വാതകം, ഗ്യാസ് ഏതാണ് ചോദ്യം. ഏതാണ് ഓപ്ഷൻ? അതിന് ഓപ്ഷൻ ആവശ്യമുണ്ടോ? ഓപ്ഷൻ ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് ക്ലോറിൻ, ഓപ്ഷൻ ബി നീരാവി, option C hydrogen, option D ammonia. Chlorine, നീരാവി, ഹൈഡ്രജൻ, അമോണിയ. ഉത്തരം എന്താണ്? ഉത്തരം ഹൈഡ്രജൻ ആണ്. ഓക്കെ, സിങ്കിനെ എച്ച് സി എല്ലുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ഇസഡ് എൻ സി എൽ ടുവും എച്ച് ടു ഉണ്ടാവും. ഓക്കെ, ഇതാണ് ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഏതൊരു ലോഹം ഒരു ആസിഡുമായിട്ട് റിയാക്ട് ചെയ്താലും ഉണ്ടാവുന്ന വാതകം ഏതായിരിക്കും? ഹൈഡ്രജൻ ആയിരിക്കും. ഉത്തരം എന്താണ്? ഹൈഡ്രജൻ. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, പണ്ട് കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. ഏത് ഒരു ആസിഡ് ഒരു ലോഹമായിട്ട് റിയാക്ട് ചെയ്താലും ഉണ്ടാവുന്ന വാതകം ഏതായിരിക്കും? ഹൈഡ്രജൻ ആയിരിക്കും. ഓക്കെ, അടുത്ത അടുത്ത ചോദ്യം, രാസവസ്തുക്കളുടെ രാജാവ് എന്നാണ് സൾഫ്യൂരിക് അമ്ലം അറിയപ്പെടുന്നത്. ഓക്കെ, കിങ് ഓഫ് കെമിക്കൽസ് എന്നാണ് എന്താ അറിയപ്പെടുന്നത്? സൾഫ്യൂരിക് ആസിഡ് അറിയപ്പെടുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ സൾഫ്യൂരിക് അമ്ലം ഉപയോഗിക്കുന്നു? നമ്മുടെ നിത്യജീവിതത്തിലെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ സൾഫ്യൂരിക് അമ്ലം ഉപയോഗിക്കുന്നു? കുറച്ച് സന്ദർഭങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതാണ് ഉപയോഗിക്കുന്ന സന്ദർഭം എന്ന് എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ എ രാസവളത്തിന്റെ നിർമ്മാണം. ഓക്കെ, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിന്റെ നിർമ്മാണ സമയത്ത് ഉപയോഗിക്കാറുണ്ടോ? രണ്ടാമത്തത് മഷിയുടെ നിർമ്മാണം. ഓക്കെ, രണ്ടാമത്തത് മഷിയുടെ നിർമ്മാണം. മൂന്നാമത്തത് പാഴ്ജല ശുദ്ധീകരണം. ഓക്കെ, മൂന്നാമത്തത് പാഴ്ജല ശുദ്ധീകരണം.
നാലാമത്തത് ഭക്ഷണ ഭക്ഷണത്തിന്റെ ദഹനം. ഓക്കെ, രാസവളത്തിന്റെ നിർമ്മാണം, മഷിയുടെ നിർമ്മാണം, പാഴ്ജല ശുദ്ധീകരണം, ഭക്ഷണത്തിന്റെ ദഹനം. ഇതിലേതിനൊക്കെയാണ് സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നത് എന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും എന്ന് പറയുന്നത്, ഒന്നാമത്തേന്ന് പറയുന്നത് രാസവളത്തിന്റെ നിർമ്മാണവും മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് പാഴ്ജല ശുദ്ധീകരണം. ഇത് രണ്ടിനാണ് എന്ത് ഉപയോഗിക്കുന്നത്? സൾഫ്യൂരിക് ആസിഡ് ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം ഒരു യൂണിറ്റ് ആണ്. എന്തിന്റെ യൂണിറ്റ് ആണ് പ്രകാശവർഷം? താഴെ തന്നിരിക്കുന്നതിൽ പ്രകാശവർഷം എന്തിന്റെ യൂണിറ്റ്, ലൈറ്റ് ഇയർ എന്തിന്റെ യൂണിറ്റ് എന്നാണ് ചോദ്യം. ഓപ്ഷന്റെ ആവശ്യമുണ്ടോ? ഇല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉത്തരം ദൂരമാണ്. ദൂരം, ഡിസ്റ്റൻസ്, ദൂരം അളക്കുന്ന യൂണിറ്റാണ് ഏതെന്ന് പറയുന്നത് പ്രകാശവർഷം. ഭൂമിയിൽ നിന്ന് ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു നക്ഷത്രം എത്ര ദൂരെയാണ് എന്ന് കണക്കാക്കുന്നതാണ് ഏതെന്ന് പറയുന്നത് ലൈറ്റ് ഇയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രകാശവർഷം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, അടുത്തത് ബയോളജി ചോദ്യമാണ്. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമായ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് ആര്? ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമായ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് ആര്? Option A Rene Laennec, option B Louis Pasteur, option C William Einthoven, option D William Harvey. ഇത് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഓക്കെ, സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ച ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം. എന്താണ്? റെനെ ലെനക് ആണ് ഉത്തരം, റെനെ ലെനക്. ഓക്കെ, അടുത്ത ചോദ്യം. പൂർണ്ണമായി കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന കേരളത്തിന്റെ ആരോഗ്യക്ഷേമ പദ്ധതി. ഒന്നുകൂടെ വായിക്കാം. പൂർണ്ണമായി കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്നതിന് കേരളത്തിലെ ആരോഗ്യ ആരോഗ്യക്ഷേമ പദ്ധതി ഏതാണ്? ഓക്കെ, ധനസഹായം നൽകുന്ന കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ താലോലം, ഓപ്ഷൻ ബി ആശ്വാസകിരണം, ഓപ്ഷൻ സി സാന്ത്വനം, ഓപ്ഷൻ ഡി ആയുർദളം. താലോലം, ആശ്വാസകിരണം, സാന്ത്വനം, ആയുർദളം. ഇതിലേതാണ് പൂർണ്ണമായി കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി എന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആശ്വാസകിരണം. ഓപ്ഷൻ ബി ആശ്വാസകിരണം. അടുത്ത ചോദ്യം, ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന രോഗം. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന രോഗം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കണ, option B scurvy, option C നിശാന്തത, ഓപ്ഷൻ ഡി വായ്പുണ്ണ്. ഓപ്ഷൻ എ കണ, option B scurvy, option C നിശാന്തത, option D വായ്പുണ്ണ്. ഇതിലേതാണ് വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാവുന്ന രോഗം എന്നാണ് ചോദ്യം.
ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സ്കർവി ആണ് ഉത്തരം. സ്കർവി, ഈ നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നതൊക്കെ സ്കർവിയാണ്. ഓക്കെ, പഴയ പല ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പഴയ ക്ലാസ്സുകളിലൊക്കെ അതൊക്കെ ഒന്നെടുത്ത് കാണുക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഈച്ച മുഖേന പരക്കുന്ന രോഗമേത്? ഓക്കെ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഈച്ച മുഖേന പരക്കുന്ന രോഗമേതെന്നാണ് ചോദ്യം. Option A chicken pox, option B മലമ്പനി, option C കുഷ്ഠം, ഓപ്ഷൻ ഡി കോളറ. ഇതിലേതാണ് ഈച്ച മുഖേന പരത്തുന്നതെന്നാണ് ചോദ്യം. ഒന്നുകൂടെ വായിക്കാം. ചിക്കൻ പോക്സ്, മലമ്പനി, കുഷ്ഠം, കോളറ. ഉത്തരം കോളറയാണ്. കോളറയാണ് ഉത്തരം. അടുത്തത്, ആഗോളതാപനത്തിന് കാരണമല്ലാത്ത വാതകമേത്? ആഗോളതാപനത്തിന് കാരണമല്ലാത്ത വാതകമേത്? താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ചോദ്യം? Option A nitrogen, option B nitrous oxide, option C methane, option D carbon dioxide. Option ഒന്നുകൂടെ വായിക്കാം. Nitrogen, nitrous oxide, methane, carbon dioxide. ഇതിലേതാണ് ആഗോളതാപനത്തിന് കാരണമാകാത്തത് എന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം എഴുതി വിശ്വസിക്കുന്നു. ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, നൈട്രജൻ ആണ് ഉത്തരം. ബാക്കിയെല്ലാം കാരണമാവുന്നവയാണ്. അടുത്ത ചോദ്യം, കിരൺ, അർക്ക, സൽകീർത്തി എന്നിവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? ഒന്നുകൂടെ വായിക്കാം. കിരൺ, അർക്ക, സൽകീർത്തി എന്നിവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? ഓപ്ഷൻ എ പയറ്, ഓപ്ഷൻ ബി വഴുതനങ്ങ, ഓപ്ഷൻ സി വെണ്ട, ഓപ്ഷൻ ഡി തക്കാളി. ഇതിലേതാണ് കിരൺ, അർക്ക, സൽകീർത്തി എന്ന വിളകൾ വരുന്നതെന്നാണ് ചോദ്യം. പയറ്, വഴുതനങ്ങ, വെണ്ട, തക്കാളി. ഓക്കെ, ഉത്തരം എഴുതി വിശ്വസിക്കുന്നു. ഉത്തരം വെണ്ടയാണ്, വെണ്ട. അർക്ക എന്ന് കേൾക്കുമ്പോഴേ ആലോചിക്കുക എന്താണ്? വെണ്ടയാണ്, വെണ്ട. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് Indian Institute of Spices Research. ഇതിപ്പം ഒരുപാട് റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണ്. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. എവിടെയാണ്? ഓപ്ഷൻ ആവശ്യമുണ്ടോ? ഓപ്ഷൻ ആവശ്യം കാണില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് തവണ കഴിഞ്ഞ ടെസ്റ്റ് പേപ്പർ ഇട്ടപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തതാണ്. ഏതാണ് Indian Institute of Spices Research? എവിടെയാണ്? കോഴിക്കോടാണ്, കോഴിക്കോട്. അടുത്ത ചോദ്യം, പരിസ്ഥിതി പ്രശ്നങ്ങളെ സംബന്ധിച്ച് ശാസ്ത്രീയ പഠനം നടത്തുന്നതിനായി തുടങ്ങിയ Centre for Science and Environment എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ആര് എന്നാണ് ചോദ്യം. സോറി, എവിടെയെന്നല്ല, ആര് എന്നാണ് ചോദ്യം. വായിക്കാം. Option A Sunderlal Bahuguna, option B Anil Agarwal, option C Swami Chidanandaji, option D Kuldeep Singh. Okay, ഇതിലാരാണ് എന്ത് ചെയ്തത്? Centre for Science and Environment എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് എന്നാണ് ചോദ്യം.
ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, അനിൽ അഗർവാൾ ആണ്. നമ്മൾ അധികം കേട്ടില്ലാത്ത ചോദ്യമാണ്. അനിൽ അഗർവാൾ ആണ് ഏത് തുടങ്ങിയത്? Centre for science and environment എന്ന സ്ഥാപനം അല്ലെങ്കിൽ പ്രസ്ഥാനം ആരംഭിച്ചത്. എന്തുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസ്ഥിതി പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്ര ശാസ്ത്രീയ പഠനത്തിന് വേണ്ടിയാണ് ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയെ ദേശീയ പാർക്കായി പ്രഖ്യാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. സൈലന്റ് വാലിയെ ദേശീയ പാർക്കായി പ്രഖ്യാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അതിന് ഓപ്ഷൻ്റെ ആവശ്യമുണ്ട്, ഇവിടെ എപ്പോഴും പറയുന്ന ക്വസ്റ്റ്യൻ ആണ്. ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ് എന്ത് ചെയ്തത്? സൈലന്റ് വാലിയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത്. എന്നാൽ അത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. ഓക്കെ, ഉദ്ഘാടനം ചെയ്യുന്ന രാജീവ് ഗാന്ധി, പ്രഖ്യാപിക്കുന്നത് ഇന്ദിരാഗാന്ധി, ഉദ്ഘാടനം ചെയ്യുന്നത് രാജീവ് ഗാന്ധിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഇരുമ്പിന്റെ ധാതു അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ഇരുമ്പിന്റെ ധാതു അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് bauxite, option B haematite, option C magnetite, option D siderite. Okay, siderite, magnetite, haematite, bauxite, ഇതിൽ ഏതാണ് എന്ത് ഇരുമ്പിന്റെ ധാതു അല്ലാത്തത് എന്നാണ് ചോദ്യം. ഏതാണ് ഉത്തരം? ഓപ്ഷൻ എ ആണ് ഉത്തരം. ഏത്? ബോക്സൈറ്റ്. ഓക്കെ, ബോക്സൈറ്റ് ആണ് ഉത്തരം. ബോക്സൈറ്റ് ഏതിന്റെ അയിരാണ്, അല്ലെ ഏതിന്റെ ധാതുവാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? അലൂമിനിയത്തിന്റെ ആണ്, അലൂമിനിയത്തിന്റെ. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ബലത്തിന്റെ യൂണിറ്റ് ഏതെന്നാണ് ചോദ്യം. താഴെ തന്നിരിക്കുന്നതിൽ ബലത്തിന്റെ യൂണിറ്റ് ഏത്? Option A joule, option B watt, option C newton, option D ampere. ഇതിൽ ഏതാണ് ബലത്തിന്റെ യൂണിറ്റ്, ഫോഴ്സിന്റെ യൂണിറ്റ് ഏതാണ് ചോദ്യം. ഏതാണ്? ന്യൂട്ടൺ ആണ്, ന്യൂട്ടൺ, ന്യൂട്ടൺ. അടുത്തത്, ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാണ്? ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ധ്രുവ നക്ഷത്രം, option B Alpha Centauri, option C സൂര്യൻ, ഓപ്ഷൻ ഡി വേഗ. താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് സൂര്യൻ അല്ല സോറി ഭൂമിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ധ്രുവ നക്ഷത്രം, option B Alpha Centauri, option C സൂര്യൻ, ഓപ്ഷൻ ഡി വേഗ. ഇതിൽ ഏതാണ് ഉത്തരമാണ് ചോദ്യം. അപ്പോൾ ഏതാണ്? സൂര്യനാണ്. ആരും ആൽഫ സെഞ്ചുറി എന്ന് എഴുതി വെക്കരുത്. ഏറ്റവും ഭൂമിയുടെ ഏറ്റവും അടുത്തിരിക്കുന്ന നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. കണ്ടായിരുന്ന നക്ഷത്രം ലുക്കില്ലെങ്കിലും ഒരു നക്ഷത്രമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്ന രീതി ഏതാണ്? മാധ്യമത്തിന്റെ സഹായമില്ലാതെ, മീഡിയത്തിന്റെ സഹായം ഇല്ലാതെ താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതിന്റെ രീതി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ വികിരണം, ഓപ്ഷൻ ബി ചാലനം, ഓപ്ഷൻ സി സംവഹനം, ഓപ്ഷൻ ഡി അപവർത്തനം. ഓപ്ഷൻ എ വികിരണം, ഓപ്ഷൻ ബി ചാലനം, ഓപ്ഷൻ സി സംവഹനം, ഓപ്ഷൻ ഡി അപവർത്തനം. ഇതിലേതാണ് മാധ്യമത്തിന്റെ സഹായമില്ലാതെ എന്നാണ് ചോദ്യം.
ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, വികിരണം. വികിരണം മീൻസ് റേഡിയേഷൻ. റേഡിയേഷന് പോകാൻ എന്ത് വേണ്ട? ഒരു മാധ്യമത്തിന്റെ ആവശ്യമില്ല. ഓക്കെ, ഇപ്പൊ ഇത്രയായപ്പോഴത്തേക്ക് എത്ര ചോദ്യമായി? ഇരുപത്തി അഞ്ച് ചോദ്യമായിട്ടുണ്ട്. മൊത്തം അൻപത് ചോദ്യം നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ചോദ്യം ഇപ്പോൾ പറയുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യും? സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇരുപത്തഞ്ച് ചോദ്യം കൂടെ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ഇപ്പോൾ ഇരുപത്തഞ്ച് ചോദ്യത്തിന് ഉത്തരം എത്ര പേർക്ക് ശരിയായെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം തരുന്നതാണ്. Okay, good bye.